Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ഒരു വൈറസിനെ കുറിച്ച് തന്നെയാണ്. അതായത് വംശവെറി, Racism എന്ന് പറയുന്ന ആ ഒരു വൈറസിനെ കുറിച്ച് നമ്മൾ പല തവണ ഈ ചാനലിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചിട്ടുണ്ട്, വീണ്ടും സംസാരിക്കാൻ പോവാണ്. കാരണം റീസെൻ്റായിട്ട് അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഇൻസിഡൻറ്റുകളെ കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാകും. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ എൻ്റെ Feed Football ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ പേഴ്സണൽ ട്വിറ്റർ അക്കൗണ്ടിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇതിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വലിയൊരു വൈറസാണ്. ഇത് അർജന്റീനയിലോ യൂറോപ്പിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു വൈറസ് അല്ല എന്നുള്ളതാണ് ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം. നമ്മുടെ ചുറ്റിലുള്ള ഒരു പ്രശ്നമാണ്. പലർക്കും അവർ ചെയ്യുന്നത് റേസിസമാണോ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ വളരെ കീ ആണ്, വളരെ വളരെ കീ ആണ്. അപ്പം ഇനി എന്താണ് അർജന്റീനിയൻ ടീമുമായി ബന്ധപ്പെട്ട് നടന്ന ഇഷ്യൂ? അപ്പോൾ അർജന്റീന കൊളംബിയ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ ചരിത്രത്തിലെ 16ാമത്തെ കോപ്പ അമേരിക്ക കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ട് റെക്കോർഡ് ബ്രേക്കേഴ്സ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ അവർ എന്താണ് അവരുടെ ടീം ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മുഴുവൻ താരങ്ങളും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഒട്ടുമിക്ക താരങ്ങളും അവിടെ ഉണ്ട്, ആ ബസ്സിലുണ്ട്. അങ്ങനെ അവർ പല രീതിയിലുള്ള ചാൻറ്റുകളും പാട്ടുകളൊക്കെ പാടിയിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അതിനിടയിൽ എന്താണ് Enzo ഫെർണാണ്ടസ് എന്ന് പറയുന്ന ചെൽസിയുടെ മിഡ്ഫീൽഡർ, പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവും പോകുന്നുണ്ട് ഈ ചാൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇവർ നടത്തുന്ന സാഹചര്യത്തിൽ. പക്ഷേ ആ ലൈവിൻ്റെ അവസാന ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പിന്നെ ട്രാൻസ്ലേറ്റേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായിട്ടും റേസിസ്റ്റ് ആയിട്ടുള്ള ചാൻറ്റാണ് അവർ നടത്തിയിട്ടുള്ളത്. റേസിസ്റ്റ് ആയിട്ടുള്ള ചാൻറ്റ് മാത്രമാണോ അത്? അല്ല, അതിൽ ജനോഫോബിയ ഉണ്ട്, ഒപ്പം ട്രാൻസ്ഫോബിയ കൂടി ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇതെങ്ങനെയാണ് ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് മാറുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്താ പറയുക, ആരാധകർ ചെയ്തിട്ടുള്ളൊരു സംഭവമല്ല. ആരാധകർ ചെയ്തു കഴിഞ്ഞാലും അത് വലിയൊരു പ്രശ്നമാണ്. അതിനെക്കുറിച്ച് നമ്മൾ പല സാഹചര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. പബ്ലിക് ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇവിടെ അതിലും ഗുരുതരമാകുന്നത് ഇത് പ്ലേയേഴ്സാണ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് എങ്ങനെയുള്ള പ്ലേയേഴ്സ്, രായ്ക്ക് രാമായണം, ഇവരെ കൊണ്ട് എന്താണ് സേ നോ ടു Racism എന്നുള്ള തരത്തിലുള്ള സ്ലോഗനും കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ ഇവർ ധരിക്കുന്ന പല ഇൻസിഡന്റുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് എന്നുള്ള തരത്തിലുള്ള സംഭവങ്ങളും അത്തരത്തിലുള്ള പരിപാടികൾക്കൊക്കെ നേതൃത്വം ഇവർ പലരും വഹിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഒരു കാര്യവും ആലോചിക്കാതെ ഇത്തരത്തിലുള്ള റേസിസ്റ്റ് സ്റ്റാൻഡുകൾ നടത്തുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്, ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അപ്പം എന്താണ് ചാൻഡ് നടത്തിയതെന്നുള്ളതായിരിക്കും ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. അപ്പം അതിൽ ഇവരെല്ലാവരും ഫ്രാൻസിൽ കളിക്കുന്നവരാണ്. പക്ഷേ അവർ അങ്കോളയിൽ നിന്ന് വരുന്നവരാണ്. അവർ നന്നായി ഓടും, പിന്നെ അവർ ട്രാൻസ് പീപ്പിളിൻ്റെ കൂടെ ഉറങ്ങും, പിന്നെ അത് ബന്ധം പുലർത്തുന്നു എന്നുള്ളതാണ് എംബാപ്പയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. എംബാപ്പെ അത്തരത്തിൽ ഒരു ട്രാൻസ്ജെൻഡറുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവരുടെ അമ്മ നൈജീരിയനാണ്, അച്ഛൻ കാമറൂണിയനാണ്, പക്ഷെ അവരുടെ പാസ്പോർട്ട് ഫ്രഞ്ചാണ് എന്നുള്ള രീതിയിലുള്ള ചാൻഡ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു സംഭവം, ഈ ചാൻഡ് മുഴുമിക്കുന്നില്ല, അതിനിടയിൽ അവർ നിർത്തുന്നുണ്ട്, നിർത്താൻ ആരോ പറയുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു പ്രശ്നമാണെന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാമെന്നുള്ളത്. എന്നിട്ടും അവരിങ്ങനെ പബ്ലിക്കായിട്ട് ഈ ചാൻഡ് നടത്തുന്നു. ഇത് പ്രൈവറ്റായിട്ട് നടത്തിയാലും പ്രശ്നം തന്നെയാണ്, അത് വേറെ കാര്യം. ഇത് പബ്ലിക്കായിട്ട് നടത്തിക്കൊണ്ട് നമ്മൾ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നാലോചിക്കേണ്ടത്, ഈ ചാൻഡ് വരുന്നത് 2 വർഷങ്ങൾക്ക് മുമ്പാണ്. 2022 വേൾഡ് കപ്പ് ഫൈനലിനിടെയാണ് ഇത്തരത്തിലുള്ള ചാൻഡുകൾ, അതായത് ആഫ്രിക്കൻ വംശജരായിട്ടുള്ള ഫ്രഞ്ച് താരങ്ങൾക്കെതിരെയുള്ള, പ്രത്യേകിച്ചും എംബാപ്പയ്ക്കെതിരായിട്ടുള്ള ഈ ഒരു ചാൻഡ് അർജന്റീനൻ ആരാധകരാണ് മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ വലിയ വിവാദമായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ അർജന്റീന ആരാധകർ കൊണ്ടുവന്നിട്ടുള്ള അത് റേസിസ്റ്റ് ആയിട്ടുള്ള തരത്തിലുള്ള ഒരു ചാൻഡാണെന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു സാഹചര്യത്തിൽ അത് ഈ അർജന്റീനൻ താരങ്ങൾ കോപ്പ അമേരിക്ക കിരീട വിജയം നേടിയുള്ള സാഹചര്യത്തിൽ അവരുടെ ബസ്സിലിരുന്നു കൊണ്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു പ്രശ്നമില്ല എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അർജന്റീനയെ ഇഷ്ടമുള്ള പല ആളുകളുണ്ടായിരിക്കും. ഇതിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുണ്ടായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ചെൽസി ഫാനാണ്, എനിക്ക് അർജന്റീന ഇഷ്ടമാണ്, എനിക്ക് Enzo ഫെർണാണ്ടസിനെ ഇഷ്ടമാണ് എന്ന് കരുതി Enzo ഫെർണാണ്ടസ് ചെയ്ത ആ ഒരു കാര്യത്തെ ഒരു കാരണവശാലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ആരായിരുന്നാലും ഇത്തരത്തിലുള്ള ചാൻറ്റുകൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആര് നടത്തി കഴിഞ്ഞാലും തള്ളിപ്പറയാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പം ഇവിടെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നത്തെ ഇനി ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെൽസി സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ വലിയൊരു പ്രശ്നമാണ് ആ ഡ്രസ്സിംഗ് റൂം എങ്ങനെയായിരിക്കും ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. കാരണം ചെൽസിയിൽ ഒരുപാട് ബ്ലാക്ക് പ്ലെയേഴ്സ് ഉണ്ട്, അതും ഫ്രഞ്ച് പ്ലെയേഴ്സ് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. Enzo ഫെർണാണ്ടസ് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ. പക്ഷേ ഇതിനി ടാക്കിൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വലിയൊരു പ്രശ്നമാണ് ചെൽസി അഭിമുഖീകരിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെസ്ലി ഫൊഫാന ഫ്രഞ്ച് താരമാണ്, ഐവറി കോസ്റ്റ് റൂട്ട്സിൻ്റെ ചങ്ങായിക്ക്. പുള്ളിക്കാരൻ ഈ ഒരു വീഡിയോ തന്നെ, Enzo ഫെർണാണ്ടസിൻ്റെ ആ ഒരു വീഡിയോ തന്നെ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലൊക്കെ. എന്നിട്ട് അത് റേസിസമാണെന്നുള്ള അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല പല ഫ്രഞ്ച് താരങ്ങളും Enzo ഫെർണാണ്ടസിനെ അൺഫോളോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്. അപ്പോൾ അങ്ങനെ എനിക്ക് വെസ്ലി ഫൊഫാനയോട് വലിയ മതിപ്പുണ്ട്, വലിയ റെസ്പെക്റ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. Enzo ഫെർണാണ്ടസ് ചിലപ്പോൾ അദ്ദേഹത്തിന് സുഹൃത്തായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ അത്തരത്തിൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ അദ്ദേഹം കാഴ്ചവെച്ചതിന്, അത്തരത്തിലുള്ള ആ ഒരു രീതിയിൽ റിയാക്ട് ചെയ്തതിന് അദ്ദേഹത്തിനോട് നന്ദി അറിയിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ പോസ്റ്റിനടിയിൽ വരുന്ന റേസിസ്റ്റ് കോമൻറ്റുകൾ അത് ഭീകരമാണ്, അതിഭീകരമാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, Enzo ഫെർണാണ്ടസും മറ്റ് അർജന്റീനൻ താരങ്ങളും ഇത്തരത്തിലുള്ള റേസിസ്റ്റ് ചാൻറ്റുകൾ നടത്തിയത് റീപോസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ അത് ഷെയർ ചെയ്ത, അത് റേസിസമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ വെസ്ലി ഫൊഫാനക്കെതിരെ വീണ്ടും റേസിസ്റ്റ് കോമന്റുകൾ പാസ് ചെയ്യാണ് ആളുകൾ.
എത്ര ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്, എത്ര വലിയൊരു സോഷ്യൽ ഇഷ്യൂ ആണ് ഇതെന്നുള്ളത് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? പിന്നെ മാത്രമല്ല, ചില ചെൽസി ഫാൻസൊക്കെ പറയുന്നത് വെസ്ലി ഫൊഫാന കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യണമായിരുന്നു, പുള്ളിക്കാരൻ എന്തിനാ അതിങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞത്, ഇത് പ്രൈവറ്റായിട്ട് സോർട്ട് ഔട്ട് ചെയ്യുന്ന തരത്തിലൊരു സംഭവമല്ലേ എന്നുള്ളതൊക്കെ. എന്താല്ലേ, അതായത് നമ്മുടെ കാര്യം വരുമ്പോൾ, അതായത് ഇത് നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ട് വരുമ്പോൾ നമുക്ക് ഡബിൾ സ്റ്റാൻഡേർഡ്സ് എടുക്കാം അല്ലേ? അത് എന്ത് ന്യായമാണോ ഉള്ളത്? അപ്പോൾ ഇവിടെ ഈ ഒരു കാതലായ പ്രശ്നത്തെയാണ് നമ്മൾ തുറന്നു കാണിക്കേണ്ടതായിട്ടുള്ളത്. Racism, xenophobia, ട്രാൻസ്ഫോബിയ എല്ലാം പ്രശ്നം തന്നെയാണ്, എല്ലാം പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതിൽ എങ്ങനെ ഇതിനെ ന്യായീകരിക്കാൻ പറ്റുന്നതാണ്? ചിലരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, ആ പുള്ളിക്കാരൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, അവർ പാടിയതിൽ എന്താ തെറ്റ് എന്നുള്ളത്. ഇതിപ്പോൾ Enzo ഫെർണാണ്ടസിന് മാത്രം ഒരു ഇഷ്യൂ അല്ല, Enzo ഫെർണാണ്ടസിൻ്റെ ലൈവിലൂടെയാണ് അത് പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് പിന്നെ മെയിൻലി ക്രൂസിഫൈ ചെയ്യപ്പെടുക. പക്ഷെ അവിടെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. ഇതിൽ ചിലരുടെ ഒന്നും ഫേസ് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. അതായത് ആ വീഡിയോയിൽ കൃത്യമായിട്ട് നമുക്ക് Enzo ഫെർണാണ്ടസിനെയും മറ്റു ചിലരെയും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ബസ്സിൽ പല താരങ്ങളും ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത്, ഇവരൊന്നും ഫേസ് വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ അർത്ഥം അവരൊക്കെ നിഷ്കളങ്കരാണെന്നുള്ളതല്ല. ഇത്തരത്തിലുള്ള ആ ഒരു ചാൻറ്റ് ഈ ഒരു അവസരത്തിൽ, അതും കോപ്പ അമേരിക്ക വിജയിച്ചിരിക്കുന്ന ഒരു അവസരത്തിൽ അവർ പാടണമെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിലുള്ള പല താരങ്ങളും, ഓരോ താരങ്ങളും, അതിൽ പലരും ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കണം, പക്ഷെ അതിലൊന്നും ഒരു വിഷയമല്ല. ഈ ഒരു ഇഷ്യൂവിനെതിരെ അർജന്റീൻ ഫെഡറേഷൻ എന്തായാലും മാപ്പ് പറയേണ്ടതായിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്കെല്ലാവർക്കും കാര്യമായിട്ടുള്ള ഡിസിപ്ലിനറി ആക്ഷൻ ഇവർക്കെതിരെ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്യണം, ഫിഫ ആണെങ്കിലും ക്ലബ്ബുകളാണെങ്കിലും. ഇപ്പോൾ അതിപ്പോൾ ഒരു ചെൽസി ഫുട്ബോൾ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം മാത്രമല്ല, അതിൽ ബാക്കിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയും ക്ലബ്ബുകൾ ഇതിനെതിരെ ആക്ഷൻ എടുക്കണം, കൃത്യമായിട്ടും ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ചെൽസി സംബന്ധിച്ചോളം അവരിപ്പോൾ പുറത്തേക്കൊരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നാണ് അവർ സ്റ്റേറ്റ്മെൻറ്റ് വിട്ടിട്ടുള്ളത്. അപ്പോൾ ചെൽസിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെൽസി എല്ലാ തരത്തിലുള്ള ഡിസ്ക്രിമിനേറ്ററി ബിഹേവിയറുകളും അൺആക്സെപ്റ്റബിൾ ആയിട്ടാണ് കരുതുന്നത്. നമ്മൾ പിന്നെ നമ്മുടെ ഡൈവേഴ്സിറ്റിയും ഇൻക്ലൂസീവ് നേച്ചറിനെയൊക്കെ വലിയ രീതിയിൽ, അത് ഏത് കൾച്ചറാണെങ്കിലും ഏത് കമ്മ്യൂണിറ്റി ആണെങ്കിലും ഏത് ഐഡൻറ്റിറ്റി ആണെങ്കിലും എല്ലാത്തിനെയും welcome ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബാണ്. അപ്പോൾ എന്താണ് ഈ Enzo ഫെർണാണ്ടസിൻ്റെ പബ്ലിക് അപ്പോളജിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇത് ഒരു അവസരമായിട്ട്, എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ കണക്കിലെടുക്കും. പിന്നെന്താണ്, ഇൻറ്റേർണൽ ഡിസിപ്ലിനറി പ്രൊസീജിയറിന് തുടക്കം കുറിച്ചിട്ടുണ്ട് ചെൽസി എന്നുള്ള രീതിയിൽ ചെൽസി സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്ലബ്ബുകളും ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട് ഇത്. കാരണം ഇതൊരു Enzo ഫെർണാണ്ടസിൻ്റെ മാത്രം പ്രശ്നമല്ല. Enzo ഫെർണാണ്ടസിനാണ് മാക്സിമം ഹീറ്റ് കിട്ടുന്നതിനുള്ള കാരണം പുള്ളിക്കാരനാണ് ലൈവ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ Enzo മാത്രമല്ല ഇവിടെ കൽപ്പബിൾ എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഇനി Enzo Fernandez ഇതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, Enzo Fernandez ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവരോടും അദ്ദേഹം മാപ്പ് പറയുന്നുണ്ട്. ആ പാട്ടിൽ ഹൈലി ഒഫെൻസീവായിട്ടുള്ള ലാംഗ്വേജ് ഉണ്ട്. അതിന് ഒരു തരത്തിലും ഒരു എക്സ്ക്യൂസും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇതെന്നുള്ളത്.
ഞാൻ എല്ലാ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനെതിരെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ മാപ്പ് പറയുന്നു ഈ ഒരു സെലിബ്രേഷനിടയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ പിന്നെ ഏർപ്പെട്ടതിൽ നിന്നാണ്. പിന്നെ ആ വീഡിയോ, ആ മൊമെൻറ്റിൽ ആ വാചകങ്ങൾ ഞാൻ യൂസ് ചെയ്തത് തൻ്റെ യഥാർത്ഥ വിശ്വാസങ്ങളെയും ക്യാരക്ടറെയും കാണിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമല്ല. എല്ലാവരോടും മാപ്പ് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അത് അവിടെ വലിയ തോതിൽ റേസിസം ഉണ്ടെന്നുള്ളത് നമുക്ക് ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞു അഗെയിൻ, അർജന്റീനയെ മാത്രം ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ലാറ്റിൻ അമേരിക്കയിൽ വലിയ തോതിലുള്ളൊരു കാര്യമാണ്, യൂറോപ്പിൽ വലിയ തോതിലുള്ളൊരു കാര്യമാണ്, നമ്മുടെ ചുറ്റിലും വലിയ തോതിലുള്ളൊരു കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ റീസെൻ്റ്ലി എലക്ട് ചെയ്തിട്ടുള്ള അവരുടെ പ്രസിഡന്റ് ഉണ്ട്, ഹാവിയർ മിലെ എന്ന് പറയുന്ന ചങ്ങായി, റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റാണ്, ഒരു ഫാഷിസ്റ്റ് ചങ്ങായിയാണ്. പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള National Institute Against Discrimination, Xenophobia and Racism അത് പുള്ളിക്കാരൻ അടച്ചിട്ടു. കാരണം പുള്ളിക്കാരൻ പറഞ്ഞത് അതിനൊരു പേർപ്പസ് ഇല്ല എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇഷ്യൂ തന്നെയാണ് ഈ റേസിസം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ യൂറോപ്പിലും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, നമ്മുടെ ചുറ്റിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. കറുത്ത ആൾക്കാർക്കെതിരെയൊക്കെ നമ്മൾ നടത്തുന്ന കമൻറ്റുകൾ നമ്മൾ നോക്കിയാൽ മതി, നമ്മുടെ ചുറ്റിലും. ഇത് സത്യം പറഞ്ഞാൽ എന്താണ് ഒരു കോമഡി ആയിട്ട് എടുക്കേണ്ട തരത്തിലുള്ള സംഭവം, അല്ലെങ്കിൽ ഒരു ട്രോളായിട്ട് എടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. ഇപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിനെ പലരും എന്താണ് ഈ ക്ലബ് റൈവൽറി കൊണ്ട് ചെൽസി അറ്റാക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അർജന്റീന അറ്റാക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. അർജന്റീനിയൻ പിന്നെ പോപ്പുലേഷനിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്, അത് വേറെ കാര്യം. അതേപോലെ തന്നെ നമുക്ക് യൂറോപ്പിലും കാണാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു തന്നത് നമുക്ക് അങ്ങോട്ടൊന്നും പോകണ്ട എന്നുള്ളതാണ്, നമ്മുടെ ചുറ്റിൽ തന്നെ നോക്കിയാൽ മതി എന്നുള്ളതാണ്. ഇഷ്ടം പോലെ റേസിസ്റ്റുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ചാൻഡിനെ കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ നമ്മൾ പിന്നെ ഫുട്ബോൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ എത്രത്തോളം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള. അപ്പോൾ അതിൽ ആകെ ഗ്രീസ്മാനും ജിരുവും ലോറിസും ഒക്കെയാണ് ഫ്രഞ്ചുകാരുള്ളത്, ബാക്കി എല്ലാവരും ആഫ്രിക്കക്കാരാണെന്നുള്ളത് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് എംബാപ്പയുടെ പാരൻസ് ആഫ്രിക്കക്കാരാണെങ്കിൽ എംബാപ്പെ ഫ്രഞ്ചാണെന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ നമ്മുടെ ആ ഒരു പ്രെജുഡിസ് മൈൻഡ്, ഈ ജനോഫോബിയ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഒരു മുൻവിധിയോട് കൂടിയിട്ട് രാജ്യക്കാരെ കാണുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് കൃത്യമായിട്ട് നമുക്ക് അത്തരത്തിലുള്ള ഇൻസിഡൻറ്റിൽ കാണാൻ സാധിക്കും. അവിടെ ശരിയാണ്, ഇമിഗ്രേഷൻ്റെ ഭാഗമായിട്ട് പല ആഫ്രിക്കക്കാരും വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഫ്രഞ്ച് കൂടിയാണ്. അവർക്ക് ആഫ്രിക്കൻ റൂട്ട്സ് ഉണ്ട്. ആ ആഫ്രിക്കൻ റൂട്ട്സിൽ അവർ വലിയ രീതിയിൽ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷേ അവരൊക്കെ നന്നായി ഓടും എന്നൊക്കെ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ റേസിസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ എംബാപ്പയുടെ ആ ഒരു ട്രാൻസ് ആളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് അത് ട്രാൻസ്ഫോബിയാണ്. അപ്പൊ ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ളൊരു തോന്നലാണ് ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ ഇതൊന്നും റേസിസം അല്ല എന്നുള്ളൊരു തോന്നലാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് നമ്മുടെയൊക്കെ ചില ഷോകളിലൊക്കെ പറയുന്നതാണല്ലോ, അവൻ്റെ മോന്താണ്ട കൊരങ്ങനെ പോലെ ഇരിക്കും, ചുണ്ടലിനെ പോലെ ഇരിക്കും എന്നൊക്കെ പറയും. എന്നിട്ട് അത് കേൾക്കുന്നവന് പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഷോകളും പോലും ഒക്കെ നമ്മുടെ നാട്ടിലുള്ളതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ നിത്യേന നമ്മളെ ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും റേസിസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റുകളാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം പോലും നമുക്കായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു നിറത്തിൻ്റെ സുപ്പീരിയോറിറ്റി നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ വലിയ തോതിൽ കാണുന്ന തരത്തിലുള്ള സംഭവമാണ്. അതായത് വെളുത്തവൻ സുപ്പീരിയർ ആണ് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളൊരു കാര്യമാണ്. കറുത്തവൻ എന്താണ് പിന്നെ ഇൻഫീരിയർ ആയിട്ടുള്ള ഒരാളെന്നുള്ള ആ ഒരു തോന്നലും വെളുത്തവൻ സുപ്പീരിയർ ആണ് എന്നുള്ളൊരു തോന്നലും നമ്മുടെ ഉള്ളിലുള്ള സംഭവം തന്നെയല്ലേ. അപ്പോൾ നമ്മളല്ലേ ആദ്യം തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഇവരെക്കുറിച്ച് സംസാരിക്കാം, അവർ ചെയ്തിട്ടുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഒപ്പം നമ്മുടെ ഉള്ളിൽ തന്നെ വലിയൊരു പ്രശ്നമുണ്ട്, നമ്മുടെ ചുറ്റിലും വലിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് ആദ്യം എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്, നമ്മുടെ ചുറ്റിലുള്ള ആളുകളാണ് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു സംഭവം. കറുപ്പ് എന്ന് പറയുന്ന നിറത്തെ നമ്മൾ പലപ്പോഴും കണക്കാക്കുന്നതാണ് അഴുക്കായിട്ടും അതുപോലെ തന്നെ അടിമത്തത്തിൻ്റെയൊക്കെ സിമ്പലായിട്ടാണ്. വെളുപ്പിനെയോ സൗന്ദര്യത്തിൻ്റെയും സുപ്പീരിയോറിറ്റിയുടെയും പ്രോസ്പെരിറ്റിയുടെ ഒക്കെ സിമ്പലായിട്ട്. അത് നമ്മുടെ ചുറ്റിലുള്ള സംഭവമാണ്, നമ്മുടെ ചുറ്റിലുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ മാറണം ആദ്യം. വിനി ജൂനിയർക്കെതിരെ റേസിസ്റ്റ് ചാൻറ്റുകൾ നടത്തുമ്പോൾ അദ്ദേഹം പ്രൊവോക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ചാൻറ്റുകൾ നടത്തുന്നത് എന്ന് പറയുന്ന ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പോലും വരാറുണ്ട്. അപ്പോൾ പ്രശ്നം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ചുറ്റിലും നോക്കേണ്ടതായിട്ടുണ്ട്, നമ്മളിലേക്ക് തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ കണ്ണാടിയിലേക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയൊരു പ്രശ്നമാണ് ഈ റേസിസം എന്നൊക്കെ പറഞ്ഞാൽ. റേസിസം മാത്രമല്ല, ജനോഫോബിയ ഉണ്ട്, ട്രാൻസ്ഫോബിയ ഉണ്ട്, ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. ട്രാൻസ്ഫോബിയെക്കുറിച്ചൊന്നും ആരും ചർച്ച പോലും ചെയ്യില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതും ഒരു പ്രശ്നം തന്നെയാണ്. ഇനി ഇമിഗ്രേഷനെ കുറിച്ച് സംസാരിക്കുന്നത് റേസിസം ആണോ? അല്ല. ചരിത്രം സംസാരിക്കുന്നത് റേസിസവും കാര്യങ്ങളൊന്നുമല്ല. അതായത് ഇമിഗ്രേഷൻ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ഇമിഗ്രേഷൻ നടക്കുന്നു എന്നുള്ളത് മറ്റൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്, അത് വേറെ കാര്യം. പിന്നെന്താണ്, ആഫ്രിക്കയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ യൂറോപ്പിലേക്കൊക്കെ കുടിയേറുന്ന പല ആളുകളുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് അവിടുത്തുകാരാകുന്ന സാഹചര്യമുണ്ട്, അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുക്കുന്നു. പലരും ഡുവൽ സിറ്റിസൺഷിപ്പിൽ ലോകത്തിന് നാനാഭാഗത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ അവിടെ ജനിക്കുന്നു, അവർ അവിടുത്തുകാരായിട്ട് ജനിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കൊളോണിയലിസത്തെക്കുറിച്ചും അടിമത്തത്തിനെ കുറിച്ചും അടിച്ചമർത്തലിനെ പറ്റിയും സാമ്രാജ്യത്വത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവമുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഈ ഒരു അവസരത്തിൽ കടക്കുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഡീപ്പായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ചരിത്രം സംസാരിക്കാം, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഡിസ്കഷൻസ് നടത്താം. അങ്ങനെ ഈ പിന്നെ നമ്മൾ ഈ ഫ്രഞ്ച് സ്ക്വാഡിലേക്ക് നോക്കുമ്പോഴും ആ ഒരു ഫ്രഞ്ച് സ്ക്വാഡിൽ ഒരുപാട് ആഫ്രിക്കൻ വംശജരുണ്ട് എന്നുള്ളത് സംസാരിക്കാം. അതൊന്നും പ്രശ്നമുള്ളൊരു കാര്യമല്ല. എപ്പോഴാണിത് പ്രശ്നമാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഈ അർജന്റീനിയൻ താരങ്ങൾ നടത്തിയിട്ടുള്ള പോലത്തെ ചാൻറ്റുകളിലേക്ക് മാറുമ്പോഴാണ്. ഇത്തരത്തിൽ ഇത് നിഷ്കളങ്കമായിട്ടുള്ളൊരു ചാൻറ്റാണെന്നുള്ളത് ആരും പറയല്ലേ, ഇത് ചരിത്രം പറഞ്ഞതാണെന്നുള്ളത് ആരും പറയല്ലേ. അവിടെ കൃത്യമായിട്ടും അതൊരു റേസിസ്റ്റ് ചാൻറ്റ് തന്നെയാണ്, അല്ലാതെ ചരിത്രം വിളിച്ചോതിയതല്ല അവിടെ. ഇപ്പം നമ്മൾ യൂറോപ്പിൽ തന്നെ ഒരു രാജ്യത്ത് ജനിച്ച് മറ്റൊരു രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന പല ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്പാനിഷ് നാഷണൽ ടീമിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ലെനോർമാൻ ആണെങ്കിലും ലപ്പോർട്ട് ആണെങ്കിലും അവരൊക്കെ ഫ്രഞ്ച് ബോൺ ആയിട്ടുള്ള എന്നാൽ സ്പെയിനിന് വേണ്ടി കളിക്കുന്ന ഇപ്പോൾ സ്പാനിഷുകാരായിട്ടുള്ള ആളുകളാണ്. അവരെക്കുറിച്ച് എന്തേ റേസിസ്റ്റ് സ്റ്റാൻഡുകളും കാര്യങ്ങളും നടത്താത്തത്? അത് വെള്ളക്കാരാണ്, അവർക്കെതിരെ അത്തരത്തിലുള്ള റേസിസ്റ്റ് സ്റ്റാൻഡുകളും കാര്യങ്ങളും നടത്തില്ല. ഈ അർജന്റീനിയൻ സൈഡിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവരിൽ പലർക്കും ഇറ്റാലിയൻ ഡിസെൻറ്റും സ്പാനിഷ് ഡിസെൻറ്റും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ലോകത്തിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പല റൂട്ട്സുകളും പല ആളുകൾക്ക് ഉണ്ടാവുമായിരിക്കും. എന്തുകൊണ്ട് ഈ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ മാത്രം ഇത്തരത്തിലുള്ള ചാൻറ്റുകൾ നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് റേസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പോഴും കറുത്തതിനെതിരെ തന്നെയാണ് ആളുകൾ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വംശവെറികൾ നടത്തുന്നത്. പിന്നെ ഏഷ്യൻസിനെതിരെയും അത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്താറുണ്ട്, ഇന്ത്യൻസിന് എതിരെ നടത്താറുണ്ട്, ഇന്ത്യൻസിനിടയിൽ നടത്താറുണ്ട്, നമ്മൾ അന്യോന്യം നടത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെ മനുഷ്യന്മാർ എന്താ പറയുക, നിറത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും പരസ്പരം അവഹേളിക്കുന്നതും പിന്നെ തരം താഴ്ത്തൽ നടത്തുന്നതും വേർതിരിച്ച് കാണുന്നതും വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ലോകത്ത്. പക്ഷെ അത് എത്ര വലിയൊരു പ്രശ്നമാണെന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പോഴാണ് നമ്മൾ എഡ്യൂക്കേഷൻ വളരെ കീ ആണെന്ന് പറയുന്നത്, റൈറ്റ് എഡ്യൂക്കേഷൻ വളരെ കീ ആണെന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചു എന്നൊന്നും വരില്ല, ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്കറിയില്ല എവിടെ നിന്നാണ് ഇതൊക്കെ പഠിക്കാൻ പറ്റുക എന്നുള്ളത്. പക്ഷേ നമ്മൾ നമ്മളാൽ കഴിയുന്ന ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നല്ലത് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുക, നമുക്കറിയുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ ഇവിടെ അർജന്റീനൻ താരങ്ങൾ ചരിത്രമല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചരിത്രമല്ല അത്. 2 വർഷങ്ങൾക്ക് മുമ്പ് വേൾഡ് കപ്പ് ഫൈനലിൽ അത്തരത്തിലുള്ള റേസിസ്റ്റ് ചാൻറ്റ് നടത്തിയത് എന്തിന് കോപ്പ അമേരിക്ക ഫൈനലിൽ അത്തരത്തിലുള്ളൊരു ചാൻറ്റ് ഫ്രാൻസിനെതിരെ നടത്തണമെന്ന് വെച്ചാൽ അത് പ്യുവർ റേസിസം തന്നെയാണ്. അപ്പോൾ ഇത് എൻസോയൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ എത്ര കറുത്ത വർഗ്ഗക്കാർ കളിക്കുന്നുണ്ട് ചെൽസിയിൽ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്, അദ്ദേഹം ഒരു റേസിസ്റ്റ് അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു സംഭവം നടന്നതുകൊണ്ട് താൻ പിന്നെ തൻ്റെ ക്യാരക്ടറിനെ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കരുതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊരു ഇൻറ്റേർണൽ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് ഇനി ചെൽസിയിൽ. ഇതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യും ചെൽസി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം, എൻസോയുടെ വാചകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം, ഇത് അവിടെ വളരെ കോമൺ ആയിട്ടുള്ളൊരു തീമാണെന്നുള്ളതാണ്. അർജന്റീനയിലൊക്കെ വ്യാപകമായിട്ട്, അതുപോലെ തന്നെ സ്പെയിനിലും പല ഇടങ്ങളിലും വ്യാപകമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും റേസിസമായിട്ട്, ഇപ്പോൾ ഇറ്റലിയിലൊക്കെ ഇതൊന്നും റേസിസമായിട്ട് പോലും അവർ കണക്കാക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ വളരെ നോർമലായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ അതാണ് പറയുന്നത്, ഇവിടെ എഡ്യൂക്കേഷൻ വളരെ കീ ആണ് എന്നൊരു കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൗത്യം അവരുടെ മുമ്പിലുണ്ട്. ചെൽസി മാത്രമല്ല, ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ ക്ലബ്ബുകളും ഫിഫയും ഒക്കെ ഇതിൽ കാര്യമായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പാഠം അല്ലെങ്കിൽ ഒരു ലെസൺ കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമാണ്. എത്രത്തോളം ആളുകൾ അതിനെ സീരിയസ് ആയിട്ട് എടുക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഒരു മാപ്പിൽ ഒതുക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമല്ല. ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കണം. അത് ക്ലബ്ബാണെങ്കിലും ഫിഫ ആണെങ്കിലും എടുക്കണം. ഇപ്പോൾ ഫ്രഞ്ച് ഫെഡറേഷൻ അർജന്റീൻ ഫെഡറേഷനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിലെന്ത് നടപടി എടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അർജന്റീൻ ഫെഡറേഷൻ ഏത് രീതിയിലുള്ള റെസ്പോൺസാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അവിടുത്തെ പൊളിറ്റിക്കൽ സിനാരിയോ ഒന്നും അത്ര നല്ലതല്ല. ഭീകരമായിട്ടുള്ള റൈറ്റ് വിങ് ഓർഗനൈസേഷനാണ് അവരെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു മാപ്പിൽ ഒതുക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമല്ല. നടപടികൾ എടുക്കണം. ആ നടപടികൾ എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അങ്ങനെ പിന്നീട് ഇത് എന്താ പറയുക, തുടച്ചു നീക്കാനൊന്നും പറ്റില്ല, പക്ഷേ കുറക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമല്ലേ? അത് തന്നെ ഒരു വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. Enzo എന്തായാലും മാപ്പ് പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്, തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ആക്ഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചെൽസി സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇടങ്ങേറ് പിടിച്ച സിറ്റുവേഷനാണ്. കാരണം എന്താണ്, 100 മില്യൺ പൗണ്ടിൻ്റെ ഒരു അസറ്റാണ് Enzo Fernandez. അതുപോലെ തന്നെ അവിടെ ഫ്രഞ്ച് താരങ്ങൾ അവരെ സംബന്ധിച്ചോളം ഈ ഒരു സംഭവത്തിൽ പ്രശ്നമുണ്ടെന്നുള്ളത് അവർ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഡ്രസ്സിംഗ് റൂമിനെ മര്യാദക്ക് കൊണ്ടുപോകണമെങ്കിൽ അത് കാര്യമായിട്ടുള്ളൊരു പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. റീസ് ജെയിംസ് എന്ന് പറഞ്ഞ ക്യാപ്റ്റന് കാര്യമായിട്ടുള്ളൊരു പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള പല ഇൻസിഡൻറ്റുകളും നടന്നിട്ടുണ്ട്. റീസെൻ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോജർ ബെൻറ്റക്കൂറും സോണും തമ്മിലൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉറുഗ്വേയിലൊരു നാഷണൽ TV-യിൽ പിന്നെ ബെൻറ്റക്കൂറിനോട് ഒരു കാര്യം ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞത് അവിടെയുള്ളവരെല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം പറഞ്ഞു. അതും അഗൈൻ ഒരു റേസിസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇതും നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത് റേസിസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് ഇന്റേണലി അത് ബെൻറ്റക്കൂറും സോണും തമ്മിൽ സോർട്ട് ഔട്ട് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് പിന്നെ പല താരങ്ങളും ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. എല്ലാവരും കൂടിയിട്ടാണ് ഈ ചാൻഡ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല അതിൻ്റെ ആവശ്യം എന്താണുള്ളത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ആവശ്യമുള്ളത്? ഇനി ഇപ്പോഴും ഇത്രയൊക്കെ കേട്ടിട്ടും ഇതിലൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ Enzo ഫെർണാണ്ടസിന് തന്നെ മനസ്സിലായിട്ടുണ്ട് താൻ പറഞ്ഞത് ശരിയല്ല എന്നുള്ളതും താൻ അതിനെക്കുറിച്ച് മാപ്പ് പറഞ്ഞിട്ടുള്ള സാഹചര്യം നമുക്കറിയാം. ഇതൊന്നും പ്രശ്നമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളും പ്രശ്നത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ അൺലേൺ ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് Enzo ഇഷ്ടമാണ് എന്ന് കരുതി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ ന്യായീകരിക്കാൻ ഒക്കില്ല എന്നുള്ളതാണ്. അതിന് പക്ഷേ എന്നുള്ളൊരു സംഭവം ഇല്ല ഇവിടെ, ഒരു പക്ഷേ ഇല്ല, അതാണ്. അപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കണം ബാക്കിയുള്ളവരും ഈ ഒരു സിറ്റുവേഷനിൽ ബിഹേവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.